ഈ രൂപതയെ നമ്മൾ മലബാറിൻ്റെ മാതൃരൂപത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ലത്തീൻ, സിറോ മലബാർ, സീറോ മലബാർ സഭകളിലായി ഏഴ് രൂപതകളായി വ്യാപിച്ചു കിടക്കുന്ന സഭാ സമൂഹങ്ങളുടെ വളർത്തമ്മയാണ് കോഴിക്കോട് രൂപത. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതകങ്ങളിൽ കൊച്ചി, തിരുവിതാംകൂർ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മലബാറിൻ്റെ പുത്തൻ മണ്ണിൽ ഉപജീവനത്തിനും അതിജീവനത്തിനും വേണ്ടി കാലുകുത്തിയ കുടിയേറ്റ ജനതയ്ക്ക് ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ ത്യാഗോജ്വലമായ മാതൃസ്നേഹത്തോടെ കോഴിക്കോട് രൂപതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറ്റം ആരംഭിച്ചുവെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വരെ മലബാറിലെ ഏതാണ്ട് ഒൻപത് കേന്ദ്രങ്ങളിലായി ഇരുന്നൂറോളം കുടുംബങ്ങൾ കുടിയേറി പാർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് അൻപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് കൂടുതൽ ആളുകൾ മലബാറിൻ്റെ വിവിധ പ്രദേശങ്ങളിലെത്തുന്നത്. ദുരിതപൂർണമായ ജീവിതമായിരുന്നു അവരുടേതെന്ന് പറയേണ്ടതില്ലല്ലോ. പട്ടിണിയും പകർച്ചവ്യാധിയും കാട്ടുമൃഗങ്ങളും ഒരുപോലെ കുടിയേറ്റ ജനതയെ കടന്നാക്രമിച്ചപ്പോൾ അവരെ പിടിച്ചു നിർത്തിയത് കഠിനാധ്വാനം ചെയ്യാനുള്ള സന്നദ്ധതയും ദൈവപരിപാലനത്തിലുള്ള വിശ്വാസവും ആയിരുന്നു. കുടിയേറ്റ ജനതയുടെ ആത്മീയ പോഷണത്തിനായി കോഴിക്കോട് രൂപതയിലെ അഭിമന്യ പിതാക്കന്മാർ, പ്രത്യേകിച്ച് ആൾദോ മരിയ പത്രോണി തിരുമേനി ചെയ്ത സേവനം കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റേതുമായിരുന്നു. ആ കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷനായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാനമേറ്റ പിതാവ് കുടിയേറ്റ ജനതയോട് കാണിച്ച പരിഗണനയും കരുതലുമാണ് മലബാറിലെ സീറോ മലബാർ രൂപതകളുടെ രൂപീകരണത്തിന് കാരണമായത്. അഭിമന്യ പത്രോണി പിതാവിൻ്റെ കൂടെ പരിശ്രമ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഏകദേശം എഴുപതിനായിരത്തിലധികം സുറിയാനി കത്തോലിക്കർ മലബാറിൻ്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടെന്ന് സഭാ നേതൃത്വത്തെ അറിയിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് കർദിനാൾ യൂജിൻ തിസറാങ് റോമിൽ നിന്ന് മലബാറിലെത്തുന്നതും കുടിയേറ്റക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതും. അതിൻ്റെ ഫലമായാണ് മലബാറിലെ സുറിയാനി കത്തോലിക്കർക്കായി പരിശുദ്ധ പിതാവ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ തലശ്ശേരി രൂപത സ്ഥാപിച്ചതും അഭിമന്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് മലബാറിൻ്റെ അജപാലന രംഗത്തേക്ക് കടന്നു വന്നതും. തലശ്ശേരി രൂപത ഇന്ന് അതിരൂപതയാണ്.
മാനന്തവാടി, താമരശ്ശേരി, ബെൽത്തങ്കടി, ഭദ്രാവതി, മാണ്ഡ്യ എന്നീ രൂപതകൾ പിന്നീട് സ്ഥാപിതമായി. സീറോ മലങ്കര സഭയുടെ ബത്തേരി രൂപത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രൂപീകരിക്കപ്പെട്ടു. ലത്തീൻ സഭയുടെ തന്നെ കണ്ണൂർ രൂപത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിലവിൽ വന്നു. ഈ രൂപതകളെല്ലാം കോഴിക്കോടെന്ന മാതൃരൂപതയുടെ മക്കളും കൊച്ചുമക്കളുമാണ്. ഇതാണ് കോഴിക്കോട് രൂപതയുടെ ചരിത്ര പ്രാധാന്യം. ഈ മലബാർ പ്രദേശത്തെ കത്തോലിക്കാ സഭയുടെ പോറ്റമ്മയും വളർത്തമ്മയും ഒക്കെയാണ് കോഴിക്കോട് രൂപത.